ഇന്ന് ലോക സംഗീത ദിനം. പാട്ടുകൾ കൊണ്ട് അരങ്ങു വാഴുന്ന സംഗീത കുടുംബത്തെ പരിചയപ്പെടാം.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുറും നീളം തൂവൽ കിളിപ്പാട്ടുമായി.
പൊതുപ്രവർത്തകനും ഗായകനുമായ അച്ഛൻ, നാടൻ പാട്ടുകൾ പാടി അരങ്ങു തകർക്കുന്ന അമ്മ, റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ യുവഗായകനായ മകൻ. എടത്തിരുത്തിയിലെ മൂന്നംഗ സംഗീത കുടുംബത്തിന്റെ വിശേഷണങ്ങൾ ഇങ്ങനെയാണ്. സംഗീതത്തെ ജീവന് തുല്യം സ്നേഹിക്കുകയാണ് ഈ മൂന്ന് പേരും. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും പൊതുപ്രവർത്തകനും ഗായകനുമായ എ വി സതീഷാണ് ഈ സംഗീത കുടുംബത്തിലെ നായകൻ. നാടൻ പാട്ടുകളിലൂടെ വിദേശത്തും സ്വദേശത്തും സംഗീതാസ്വാദകരിൽ ലഹരി പടർത്തിയ ഭാര്യ രേഖയും സംഗീതം അഭ്യസിക്കാതെ റിയാലിറ്റി ഷോയിൽ പാട്ടിനെ കീഴടക്കിയ മകൻ അമൻ സഖയുമാണ് പാട്ടുകുടുംബത്തിലെ മറ്റംഗങ്ങൾ.
ഞങ്ങൾ നിരവധി വർഷങ്ങളായിട്ട് സംഗീത ലോകത്ത് ജീവിക്കുന്നു. നാടൻ പാട്ട് പെർഫോമൻസിലൂടെ ഭാര്യ, സിനിമ സംഗീതത്തിലൂടെ അമൻ സഖയും നല്ല നിലയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
ഞാൻ മെയിനായിട്ട് നാടൻ പാട്ടാണ് പെർഫോം ചെയ്യാറ്. നാടൻ പാട്ടെന്ന് പറയുമ്പോൾ എൻ്റെ സ്വരത്തിന് ചേർന്ന, എൻ്റെ ഒരു ശബ്ദത്തിന് ചേർന്ന നാടൻ പാട്ടാണെന്നുള്ളൊരു ബോധമാണ് ട്ടോ എന്നെ ആ വഴിയിലേക്ക് എത്തിച്ചത്.
സമാധാന പുസ്തകം എന്ന സിനിമയിൽ ഒരു ഗാനം അമൻ സഖയുടെ ശബ്ദത്തിലാണ്. തമിഴ്നടൻ ധനുഷിന്റെ റിലീസിനൊരുങ്ങുന്ന കുബേര എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്ത് അഭിനയ രംഗത്തും അമൻ സഖ കയ്യൊപ്പ് ചാർത്തിക്കഴിഞ്ഞു.
ഇരവാകവേ പകലാകവേ കവിളത്തു നിന്റെ ചിരി കാത്തിടാനിതുവഴി ഞാൻ തുണയായി വരാം ഇനി എന്നുമേ കുട നീർത്തിടാം തണലേകിടാം ഒരു നല്ല നേരം.
ഇപ്പോൾ റെഡ് ക്യാപ് ഫോക്ക് ബാൻഡ് എന്ന നാടൻ പാട്ട് ട്രൂപ്പിന്റെ അമരക്കാരനാണ് എ വി സതീഷ്. പൊതുപ്രവർത്തന രംഗത്ത് തിരക്കുകളേറെയുണ്ടെങ്കിലും സംഗീതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം മൂലം ഗാനമേള വേദികളിലും സംഗീത അധ്യാപന രംഗത്തും ഇദ്ദേഹം നിറസാന്നിധ്യമാണ്. ഒരു സംഗീത ദിനം കൂടി കടന്നു പോകുമ്പോൾ ഒരേ വേദിയിൽ മൂന്ന് പ്രതിഭകൾ ഒരുമിക്കുന്ന സംഗീത വിരുന്നിന് സാക്ഷികളാകാൻ കാത്തിരിക്കുകയാണ് സംഗീതലോകം.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുറും നീളം തൂവൽ കിളിപ്പാ.
T C V Kaipamangalam.